അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ duroosulihsan എന്ന വിഷയത്തിൽ കഴിഞ്ഞ പൊതു പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം, ചേർത്തി എഴുതാം. അപ്പം താഴെ ആറോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം അതിനോട് ബ്രാക്കറ്റിൽ ഉള്ളത് ശരിയായത് ചേർത്ത് എഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തത് നോക്കാം, ഖുർആനിൻ്റെ വിശദീകരണമാണ്. അപ്പം ആദ്യം നമുക്ക് ആ ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ച് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുർസലുകൾ, വിവാഹം, നന്ദിയുള്ള ഖൽബ്, പതിനായിരം കോടി, നബി ചര്യ. അപ്പോൾ ഒന്നതിന് ഒന്നാമത്തതിനോട് യോജിച്ചത് ഖുർആനിൻ്റെ വിശദീകരണമാണ് എന്നുള്ളതിൻ്റെ ചേർത്ത് എഴുതുമ്പോൾ അതിനോട് യോജിച്ചത് നബിചര്യ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നബിചര്യ എന്ന് എഴുതി ചേർക്കുക. ഇനി രണ്ടാമത്തത്, സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചു കാണിച്ചു ആര്? ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചു കാണിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തത്, അമ്പിയാക്കളേക്കാൾ മഹോന്നതരാണ് ആര്? മുർസലുകൾ. അപ്പോൾ അവിടെ ബ്രാക്കറ്റിൽ നിന്നും മുർസലുകൾ എന്ന് എടുത്തെഴുതുക. ഇനി നാലാമത്തത്, കുടുംബത്തിൻ്റെ തുടക്കം. അതെന്താണ്? ഒരു കുടുംബത്തിൻ്റെ തുടക്കമാണ് വിവാഹം എന്നുള്ളത്. അപ്പോൾ അവിടെ വിവാഹം എന്ന് എഴുതി ചേർക്കുക. ഇനി അഞ്ചാമത്തത്, നാല് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ ഇരു ലോക നന്മ അവന് നൽകപ്പെട്ടു. അതിൽ ഒന്നാണ് നന്ദിയുള്ള ഖൽബ്. അപ്പോൾ അവിടെ നന്ദിയുള്ള ഖൽബ് എന്നെഴുതി ചേർക്കുക. ഇനി ആറാമത്തത്, മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം ഏതാണ്? പതിനായിരം കോടി. അപ്പോൾ പതിനായിരം കോടിയാണ് മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിനുള്ള പ്രതിഫലം. ഇനി രണ്ടാമത്തെ ഭാഗം നോക്കാം, കണ്ടെത്താം. അപ്പോൾ താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം അതിനോട് യോജിച്ചത് കണ്ടെത്താനാണ് പറയുന്നത്. നോക്കാം, മിഅ്റാജ് രാവ് ഒന്നാമത്തേതാണ് മിഅ്റാജ് രാവ്. അപ്പം അത് റജബ് ഇരുപത്തിയേഴാം രാവാണ്. അപ്പോൾ അവിടെ റജബ് ഇരുപത്തിയേഴാം രാവ് എന്ന് എഴുതി കൊടുക്കുക. അപ്പം മിഅ്റാജ് സംഭവിച്ചത് ഏതാണ്? റജബ് ഇരുപത്തിയേഴാം രാവിനാണ്. ഇനി രണ്ടാമത്തത് താസുആ ദിവസം. താസുആ ദിവസം മുഹറം ഒമ്പത്. അപ്പോൾ മുഹറം ഒമ്പതാണ് താസുആഇൻ്റെ ദിവസം. ഇനി മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കി വെച്ചു പോയ രണ്ട് കാര്യം ഏതാണ്? കിതാബുല്ലാ വ സുന്നത്തുർ റസൂൽ.
അപ്പം നബിചര്യയും ഖുർആനുമാണ് അള്ളാഹുവിൻ്റെ റസൂല് എന്ത് ചെയ്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാക്കി വെച്ചു പോയ രണ്ട് കാര്യങ്ങൾ. ഇനി നാലാമത്തത്, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കേരളത്തിൽ കാണിച്ചു കൊടുത്ത സംഘടന ഏത്? ഏതാണ്? സമസ്ത. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കേരളത്തിൽ കാണിച്ചു കൊടുത്ത സംഘടനയാണ് ഏത്? സമസ്ത എന്നുള്ളത്. ഇനി അഞ്ചാമത്തത്, നിത്യവും ദുആ ചെയ്യൽ വാജിബാണ്. ഏത് ദുആ? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അപ്പം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നുള്ളതാണ് നിത്യവും ദുആ ചെയ്യൽ വാജിബായ ദുആ. ഇനി മൂന്നാമത്തത്, ആരു പറഞ്ഞു? അപ്പം ആരു പറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ എഴുതാനുള്ളത്. അപ്പം നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ആ നാല് കാര്യങ്ങളും ആര് പറഞ്ഞു എന്ന് എഴുതണം. അപ്പോൾ ഒന്നാമത്തത് നോക്കാം. മൻ വസ്വലക്കി വസൽതുഹു വമൻ ഖത്അക്കി ഖത്അതുഹു. ആര് ചേർത്തോ അവനെ ഞാൻ ചേർത്തു, ആര് മുറിച്ചോ അവനെ ഞാൻ എന്താക്കും, മുറിക്കും എന്ന് ആരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? അള്ളാഹു. അപ്പോൾ അവിടെ അള്ളാഹു എന്ന് എഴുതി ചേർക്കുക. അപ്പൊ അള്ളാഹു പറഞ്ഞ വാക്കാണ് ഏത്? മൻ വസ്വലക്കി വസൽതുഹു വമൻ ഖത്അക്കി ഖത്അതുഹു എന്നുള്ളത്. ഇനി രണ്ടാമത്തത്, അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കാനും അവർക്ക് ഗുണം ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ? അതാരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തത്, അവിടുന്ന് എൻ്റെ മേൽ ഏറ്റവും ഭയപ്പെടുന്ന വസ്തു എന്താകുന്നു? അതാരാണ് പറഞ്ഞത്? സുഫിയാനുബിനു അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹു. ഇനി നാലാമത്തത്, നീ പറഞ്ഞ വാക്ക് സമുദ്രവെള്ളത്തിൽ കലർത്തിയാൽ ആ വെള്ളം പകർച്ചയാകും എന്നാരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇനി നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അപ്പോൾ താഴെ പത്തോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം അതിനൊക്കെ എന്ത് ചെയ്യണം? ഉത്തരം എഴുതണം. ഒന്നാമത്തത്, ഇസ്തിഗ്ഫാർ കൊണ്ട് നേടാം എന്ത്? ഇഹപര വിജയം. അപ്പൊ ഇഹപര വിജയമാണ് ഇസ്തിഗ്ഫാർ കൊണ്ട് നേടാൻ കഴിയുന്നത്. രണ്ടാമത്തെ ചോദ്യം, മുഅ്മിനിന്റെ ആയുധമാണ് ഏത്? അപ്പം അതിൻ്റെ ഉത്തരം ദുആ. ദുആ ആണ്, പ്രാർത്ഥനയാണ് ഒരു മുഅ്മിനിന്റെ ആയുധം. മൂന്നാമത്തത്, ഉറങ്ങൽ ഉചിതമല്ലാത്ത സമയം ഏതെല്ലാം? ഏതൊക്കെയാണ്? ഫജ്ർ വെളിവായതു മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയും അസുറിൻ്റെ ശേഷവും ഇശാഇന് മുമ്പും. ഏതൊക്കെയാണ്? ഫജ്ർ വെളിവായതു മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയും അസുറിൻ്റെ ശേഷവും ഇശാഇന് മുമ്പും. നാലാമത്തത്, അത് ഖൽബിനെ കഠിനമാക്കും ഏത്? അത് ഖൽബിനെ കഠിനമാക്കും ഏത്? ഉത്തരം ദിക്ർ അല്ലാത്ത സംസാരം അധികരിപ്പിക്കൽ. അപ്പൊ ദിക്ർ അല്ലാത്ത സംസാരം അധികരിപ്പിക്കലാണ് കൽബിനെ കഠിനമാക്കുന്നത്. ഇനി അഞ്ചാമത്തത് ദുആ എന്നാൽ എന്ത്? ദുആ എന്നാൽ എന്ത്? ഉത്തരം ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കുക. ഇതിനാണ് എന്ത് പറയാ? ദുആ എന്ന് പറയാ. ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കുക. ഇനി ആറാമത്തത് കുടുംബ ബന്ധം ചേർക്കുന്നവനുള്ള രണ്ട് ഗുണങ്ങൾ ഏതെല്ലാം? അപ്പോൾ കുടുംബ ബന്ധം ചേർക്കുന്നവനുള്ള രണ്ട് ഗുണങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ആഹാരത്തിൽ സമൃദ്ധി, ആയുസ് നീളൽ. ആഹാരത്തിൽ സമൃദ്ധിയും ആയുസ് നീളലും കുടുംബ ബന്ധം ചേർക്കുന്നവർക്കുള്ള രണ്ട് ഗുണങ്ങളാണ്. ഇനി ഏഴാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിൻ്റെ പേര് റൗളത്തു ഷെരീഫ. എന്താണ്? റൗളത്തു ഷെരീഫ. ഇനി എട്ടാമത്തത് സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ എന്തു പറയണം? റളിയല്ലാഹു അൻഹു. ഒൻപത്, ഉറക്കം ഓർമ്മപ്പെടുത്തും എന്തിനെ? മരണത്തെയും പരലോക ജീവിതത്തെയും. അപ്പം മരണത്തെയും പരലോക ജീവിതത്തെയുമാണ് ഉറക്കം ഓർമ്മപ്പെടുത്തുന്നത്. ഇനി പത്താമത്തത്, നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകും എപ്പോൾ? എപ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകുന്നത്? നമ്മെ എപ്പോഴും അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോൾ. അപ്പോൾ നമ്മെ എപ്പോഴും അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകും. ഇനി അഞ്ചാമത്തത് വ്യക്തമാക്കാം എന്നുള്ളതാണ്. ഒന്ന്, ബറാഅത്ത് രാവ്, ഷഅബാൻ പതിനഞ്ചാം രാവ്. അപ്പം ബറാഅത്ത് രാവ് എപ്പോഴാണ്? ഷഅബാൻ പതിനഞ്ചാം രാവ്. രണ്ടാമത്തത് ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം, ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള രാവ്. ഇനി മൂന്നാമത്തത് നാലു മദ്ഹബുകൾ. ഒന്ന് ഹനഫി, രണ്ട് ഷാഫിഈ, മൂന്ന് ഹംബലി, നാലാമത്തത് മാലിക്കി. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും പുണ്യമുള്ള പള്ളി മസ്ജിദുൽ ഹറാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഒരു നിസ്കാരത്തിന് ആയിരം നിസ്കാരങ്ങളുടെ പ്രതിഫലം ലഭിക്കുന്ന പള്ളി. ഒരു നിസ്കാരത്തിന് ആയിരം നിസ്കാരങ്ങളുടെ പ്രതിഫലം ലഭിക്കുന്ന പള്ളിയാണ് ഏത്? മസ്ജിദുൽ അഖ്സ. അപ്പോൾ അവിടെ മസ്ജിദുൽ അഖ്സ എന്ന് എഴുതി കൊടുക്കുക. ഇനി ആറാമത്തത് സാരം എഴുതാം. മൂന്ന് അറബികൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ അറബി വാക്കുകൾക്ക് എന്ത് ചെയ്യണം?
അറബി ലൈനിന് അർത്ഥം എഴുതണം. ഒന്നാമത്തത് ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. രണ്ടാമത്തത് ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുക, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഇനി മൂന്നാമത്തത് തുക്സിർനൽ ലഅന വ തക്ഫുർനൽ അശീറ, തുക്സിർനൽ ലഅന വ തക്ഫുർനൽ അശീറ, നിങ്ങൾ ശാപം അധികരിപ്പിക്കും, നിങ്ങൾ ഭർത്താവ് ചെയ്തു തന്ന ഗുണം നിഷേധിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ ശാപം അധികരിപ്പിക്കും, നിങ്ങൾ ഭർത്താവ് ചെയ്തു തന്ന ഗുണം നിഷേധിക്കുകയും ചെയ്യും. ദുആ വസിയത്തോടെ നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.